ചത്തെറിയണം. സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളും എല്ലാം നമുക്കെതിരാണെങ്കിലും ചോര നീരാക്കി ഹൃദയം കൊണ്ട് പന്തെറിയണം. അങ്ങനെ വരികയാണെങ്കിൽ അസാധ്യമായതെല്ലാം നമുക്ക് സാധ്യമാകും എന്ന് ഡി എസ് പി Siraj ഒരിക്കൽ കൂടി നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി വെക്കേണ്ട മനോഹരമായിട്ടുള്ള ഒരു അധ്യായമായിരിക്കും ഈ കഴിഞ്ഞു പോയ കെൻസിംഗ്ടൺ ഓവലിൽ നടന്ന ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ സീരീസിലെ അഞ്ചാമത്തെ ടെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയും പ്യുവർ സിനിമ, അബ്സല്യൂട്ട് ത്രില്ലിംഗ്, എന്തൊക്കെ എടുത്ത് പറഞ്ഞ് വിശേഷിപ്പിക്കണമെന്നറിയില്ല. ആദ്യ ദിവസത്തിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ബോളർമാർ ഇന്ത്യയെ പച്ച വിരിച്ച പച്ച പരവതാനി പോലുള്ള പിച്ചിൽ പേസ് ബോളിംഗ് കൊണ്ട് ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ ചീട്ടുകൊട്ടാരം പോലെ കശക്കി വിടുമ്പോൾ അവിടെ പ്രതിരോധമായിട്ട് ഉറച്ചു നിന്നത് നമ്മുടെ കരുൺ നായരായിരുന്നു. പിന്നീട് വാഷിംഗ്ടൺ സുന്ദറും ജഡേജയും ചേർന്ന് അത്യാവശ്യം രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി. ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം ആദ്യ ഇന്നിങ്സിൽ കാഴ്ചവെച്ചത് കരുൺ നായരും വാഷിംഗ്ടൺ സുന്ദറും ഒക്കെയാണ് എന്നത് എടുത്തു പറയേണ്ടതാണ്. മറുപടി ബാറ്റിങ്ങിന് ഇംഗ്ലീഷ് ബാറ്റിംഗ് നിര ഇറങ്ങിയപ്പോൾ ബെൻ ഡക്കറ്റ് ബാസ് ബോളിൻ്റെ ഭീതിപ്പിക്കുന്ന സൗന്ദര്യം ഇന്ത്യൻ ബോളർമാർക്ക് നേരെ കാണിച്ചു കൊടുത്തു. തലങ്ങും വിലങ്ങും ഇന്ത്യൻ ബോളർമാരെ പ്രഹരിച്ചുകൊണ്ട് ഇന്ത്യക്ക് ഇനിയൊരു ടെസ്റ്റിൽ നാണം കെട്ട പരാജയം, ഇന്നിങ്സ് തോൽവി തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സാഹചര്യത്തിലായിരുന്നു നമ്മളുടെ ഡി എസ് പി Siraj വീണ്ടും ചാർജ് എടുത്തത്. ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയെ ഒരിക്കലും ഷേക്കിൾഡ് ആവാത്ത പൊസിഷനിൽ നിന്നും കശക്കി വിടാൻ പുള്ളിക്ക് കഴിഞ്ഞു. പ്രസിദ്ധിൻ്റെ കോൺട്രിബ്യൂഷനെയും വില കുറച്ച് കാണാൻ കഴിയില്ല, ആകാശ് ദീപിൻ്റെ കോൺട്രിബ്യൂഷനെയും വില കുറച്ച് കാണാൻ കഴിയില്ല. രണ്ടാമത്തെ ഇന്നിങ്സ് മുതലായിരുന്നു യഥാർത്ഥ മാജിക് നമ്മൾ കണ്ടത്. ജയ്സ്വാൾ മനോഹരമായിട്ട് തുടങ്ങി. പക്ഷേ രാത്രിയുടെ കാവൽക്കാരനായിട്ട് നൈറ്റ് വാച്ച്മാനായി മാത്രം കളത്തിലിറങ്ങിയ ആകാശ് ദീപ് സിംഗ് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ രക്ഷകനായി ഒരിക്കൽ കൂടി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാത്രിയുടെ കാവൽക്കാരനായി മാത്രമല്ലായിരുന്നു ആകാശ് ദീപ് കളത്തിലേക്ക് ഇറങ്ങിയത്, ഇന്ത്യൻ ഇന്നിങ്സിൻ്റെ ഇന്ത്യൻ ബാറ്റിങ്ങിൻ്റെ കാവൽക്കാരൻ തന്നെയായിരുന്നു ആകാശ് ദീപ്. ജയ്സ്വാളും ആകാശ് ദീപും ചേർന്ന് മനോഹരമായിട്ടുള്ള ഒരു റിഥം മൂന്നാമത്തെ ദിവസം ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമായിരുന്നു. ആ ന്യൂ ബോൾ മുഴുവൻ ഫേസ് ചെയ്ത് ബോളിൻ്റെ ഷൈനസ് നഷ്ടപ്പെടുന്ന വരെ ബാറ്റ് ചെയ്ത് അരമണിക്കൂർ മാത്രം ബാറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ ആകാശ് ദീപ് ഒരുപാട് സമയം ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്ത് ഇന്ത്യയെ ഒരു കമാൻഡബിൾ പൊസിഷനിൽ എത്തിച്ച സാഹചര്യത്തിലായിരുന്നു ആകാശ് ദീപിൻ്റെ വിക്കറ്റ് നഷ്ടമാകുന്നത്. അതിനുശേഷം ഗില്ല് വന്ന് ആ ഒരു റിഥം കളഞ്ഞു. ആകാശ് ദീപും ജയ്സ്വാളും ചേർന്ന് ഉണ്ടാക്കിയെടുത്ത റിഥം പിന്നീട് വന്ന മുൻനിര ബാറ്റ്സ്മാൻമാർ ഇല്ലാതാക്കി സ്പോയിൽ ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത് എന്നത് എടുത്തു പറയേണ്ടതാണ്. പിന്നീട് പതിവ് പോലെ വാഷിംഗ്ടൺ സുന്ദറിൻ്റെ രക്ഷാപ്രവർത്തനം, ജഡേജയുടെ രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടു. വാഷിംഗ്ടൺ സുന്ദർ അവസാനം അടിച്ചു ചേർത്ത റൺസുകൾ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായത്. ടൈലന്റ് ബാറ്റ്സ്മാനായിട്ടുള്ള ആകാശ് ദീപ് എടുത്ത റൺസുകളും നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ടതും പ്രശംസിക്കേണ്ടതും ഓർക്കേണ്ടതും തന്നെയാണ്. പിന്നെ മറുപടി ബാറ്റിങ്ങിന് വീണ്ടും ഇംഗ്ലണ്ട് ഇറങ്ങുന്നു, നിലം പരിശാക്കുന്നു. ഇന്ത്യൻ ബോളർമാരെ നിഷ്പ്രഭമാക്കുന്ന വിധത്തിൽ അടിച്ച് തകർത്തുകൊണ്ട് ഇന്ത്യ പരാജയത്തിലേക്ക് എന്ന് ഉറപ്പിച്ച സാഹചര്യത്തിൽ ഒരിക്കലും തോൽക്കാൻ മനസ്സില്ലാത്ത പോരാളിയുടെ മനസ്സുമായി വർദ്ധിത വീര്യത്തോടെ Siraj അവിടെ പന്തെറിയുന്നുണ്ടായിരുന്നു. എന്തൊരു മനുഷ്യനാണ് അയാൾ! അക്ഷരാർത്ഥത്തിൽ ചോര നീരാക്കി ഹൃദയം കൊണ്ട് പന്തെറിയുക എന്ന പ്രവൃത്തി തന്നെയാണ് മുഹമ്മദ് Siraj ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ സിറാജിനെ പറഞ്ഞാലും ഇത്രയധികം കഠിനാധ്വാനം ചെയ്യുന്ന ഒരു ബോളർ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഓസ്ട്രേലിയക്കെതിരെ അഞ്ച് ടെസ്റ്റുകൾ, അതിനുശേഷം ഒന്നര മാസം നീണ്ടു നിൽക്കുന്ന I P L, വീണ്ടും ഇംഗ്ലണ്ടിനെതിരെ അഞ്ച് ടെസ്റ്റുകൾ. ഈ അഞ്ച് ടെസ്റ്റിലും സിറാജ് കളിച്ചു. മാത്രമല്ല ഏറ്റവും കൂടുതൽ ബോളുകൾ എറിയാനും സിറാജിന് കഴിച്ചു. നിങ്ങൾ ഓർക്കണം, ഒരു ടെസ്റ്റിൻ്റെ നാലാമത്തെ ദിവസം ഏറ്റവും നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ വേഗത്തിൽ ഈ ഒരു ദശകത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആരും എറിഞ്ഞിട്ടില്ല, മുഹമ്മദ് സിറാജ് അത് എറിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇന്ന് നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ മുഹമ്മദ് സിറാജ് ബോൾ എറിഞ്ഞു എന്ന് പറയുമ്പോൾ അത് ചില്ലറ കാര്യമല്ല. അയാളുടെ ഫിറ്റ്നസ് ലെവൽ എന്താണ്? പി കോഹ്ലിയെക്കാട്ടിലും ഫിറ്റ്നസ് സിറാജിനുണ്ടെന്ന് പറഞ്ഞാൽ ചെറുതായി പോകില്ല. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മത്സരം കളിക്കുന്നത്. ബൂമ്രയുടെ ടാലൻറ്റ് ഇല്ല എന്ന് പറഞ്ഞാലും കഠിനാധ്വാനത്തിലും ഫിറ്റ്നസിൻ്റെ കാര്യത്തിലും ഗോട്ട് ലെവൽ സ്റ്റാറ്റസ് സിറാജ് എടുത്തു കഴിഞ്ഞു. എന്തുവാണ് ഈ മത്സരം തന്നെ പറയേണ്ടത്? ജയപരാജയങ്ങളുടെ സാധ്യതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞ മത്സരത്തിൽ ഈ വിജയത്തിൻ്റെ ഭൂരിഭാഗം ക്രെഡിറ്റും പോകുന്നത് മുഹമ്മദ് സിറാജിന് തന്നെയാണ്. പിന്നീട് ആകാശ് ദീപിനും പ്രസിദ്ധ് കൃഷ്ണയ്ക്കും ജയ്സ്വാളിനും എല്ലാവർക്കും ഇതിൻ്റെ ക്രെഡിറ്റ് ഉണ്ട്. പിന്നെ ആകാശ് ദീപിൻ്റെ കോൺട്രിബ്യൂഷനും വാഷിങ്ടൺ സുന്ദറിൻ്റെ കോൺട്രിബ്യൂഷനാണ് പ്രത്യേകം എടുത്ത് പറയേണ്ടത്. സ്മിത്തിനെ പോലെ ഒരു പ്യുവർ ബാറ്ററായിട്ട് വാഷിങ്ടൺ സുന്ദർ മാറുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഗംഭീറിൻ്റെ നിരയിൽ മേജർ മേജർ പ്ലെയേഴ്സ് ആരുമില്ലാതെ ഇംഗ്ലണ്ടിലേക്ക് കെട്ടിയെടുത്തപ്പം അഞ്ചേ പൂജ്യത്തിന് വൈറ്റ് വാഷ് ചെയ്ത് വിടും ഇന്ത്യ എന്നായിരുന്നു എല്ലാവരും കരുതിയത്. അങ്ങനെ ഗംഭീറിനും ഇന്ത്യക്കും ചരമഗീതം എഴുതാൻ കാത്തിരുന്ന വിരോധികളുടെ എല്ലാം അണ്ണാക്കിലേക്ക് അഗ്നിവർഷം നടത്തിക്കൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത മനോഹരമായിട്ടുള്ള ഒരു അധ്യായം മുഹമ്മദ് സിറാജ് എന്ന പോരാളിയുടെ കാർമ്മികത്തിൽ ഇന്ത്യ കെൻസിംഗ്ടൺ ഓവലിൽ രചിച്ചു കഴിഞ്ഞു. തലയുയർത്തി തന്നെയാണ് മടങ്ങി വരുന്നത്. പിന്നെ വോക്സിൻ്റെ പോരാട്ട വീര്യത്തിനെക്കുറിച്ച് പറയാതിരുന്നാൽ ശരിയാവില്ല. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് വിശദമായിട്ട് സംസാരിക്കേണ്ടി വരും.